Erumapetty Kuttanchery government LP school റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി.ജെ.പി പ്രവർത്തകർ ശയന പ്രദക്ഷിണം നടത്തി. 1 മുതൽ 5 വരെയുള്ള ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. മഴക്കാലമായതിനാൽ റോഡിൽ ചളി കെട്ടിക്കിടന്ന് കുട്ടികൾ തെന്നി വീഴുന്നതും നിത്യസംഭവമാണ്. സ്കൂളിലേക്ക് കുട്ടികളുമായി വരുന്ന ഇരുചക്രവാഹനങ്ങൾ വീഴുന്നത് പതിവായിരിക്കുകയാണ്. ഇതുമൂലം സ്കൂളിലേക്ക് കുട്ടികളെ വിടുവാൻ രക്ഷിതാക്കൾ മടിക്കുന്ന സാഹചര്യമുണ്ടെന്നും ബ്ലോക്ക് മെമ്പറും വാർഡ് മെമ്പറും പ്രദേശവാസികളായിട്ടും റോഡ് നന്നാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ബി.ജെ.പി ആരോപിച്ചു.
ഇനി ഇതൊരു സൂചനയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ റോഡ് കുട്ടികൾക്ക് നടക്കാവുന്ന സഞ്ചാരയോഗ്യമാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഉപവാസവും സത്യാഗ്രഹവും പോലെയുള്ള മാർച്ചുകൾ പോലെയുള്ള സമരമുറകൾക്ക് ബി.ജെ.പി നേതൃത്വം കൊടുക്കും തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവിടെ രണ്ട് മെമ്പർമാരുണ്ടായിട്ട് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് വെക്കാതെ ഈ റോഡ് ഇത്രയും വലിയ ഒരു സ്കൂളിലേക്കുള്ള, പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന ഈ സ്കൂളിലേക്ക്, ഗവൺമെന്റ് സ്കൂളിലേക്കുള്ള ഒരു റോഡാണ്. ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിൽ വെറും പ്രസംഗങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന രണ്ട് വാർഡ് ഒരു ബ്ലോക്ക് മെമ്പറും ഒരു വാർഡ് മെമ്പറുമാണ് നമ്മുടെ ഈ നാലാം വാർഡിലുള്ളത്.
എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ജനപ്രതിനിധികളെ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു. പ്രതിഷേധ സമരം ബി.ജെ.പി എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുമാർ കുട്ടഞ്ചേരി അധ്യക്ഷനായി. മുരളി വടക്കൂട്ട്, സോമൻ കളരിക്കൽ, ജോൺസൺ അന്തിക്കാട്, അനന്തൻ വടക്കൂട്ട്, ശ്രീകുമാർ കളരിക്കൽ എന്നിവർ നേതൃത്വം നൽകി. CCTV news, Erumapetty.